സ്പേസ് മെഡിസിനുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ ചുവടുവയ്പ്പുകൾക്കൊരുങ്ങുകയാണ് യു എ ഇയിലെ പ്രമുഖമായ ആരോഗ്യ ഗ്രൂപ്പ്. മലയാളി കൂടിയായിട്ടുള്ള ആരോഗ്യ സംരംഭകൻ ഡോക്ടർ ഷംസീർ വയലിന്റെ നേതൃത്വത്തിലുള്ള ബുർജീൽ ഹോൾഡിംഗ്സ് ആണ് ഇതുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായ നീക്കം നടത്തുന്നത്. അമേരിക്കൻ കമ്പനിയുമായി ഇത് സംബന്ധിച്ച കരാറിൽ അവർ ഒപ്പിട്ടിട്ടുണ്ട്. ഹൂസ്റ്റൺ ആസ്ഥാനമായിട്ടുള്ള ആക്സിയം സ്പേസുമായിട്ടാണ് ബുർജീൽ ഹോൾഡിംഗ്സ് ഇതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. മൈക്രോഗ്രാവിറ്റിയിൽ എങ്ങനെയാണ് മനുഷ്യ ശരീരം പ്രവർത്തിക്കുന്നത് എന്നതടക്കമുള്ള ഗവേഷണങ്ങളും പഠനങ്ങളുമാണ് നടത്തുക. ഇത് വൈദ്യശാസ്ത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്ന് അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ കിട്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക ഉപകരണങ്ങളും മറ്റു കാര്യങ്ങളും സ്പേസിലെത്തിച്ച് മൈക്രോഗ്രാവിറ്റിയിൽ മനുഷ്യ ശരീരത്തിന്റെ പ്രതിപ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്ന് വിശദമായി പഠനം നടത്തി അത് മെഡിക്കൽ രംഗവുമായി സമന്വയിപ്പിച്ചുകൊണ്ടിട്ടുള്ള നീക്കങ്ങളാണ് ഇവർ നടത്താൻ പോകുന്നത്. ഹൂസ്റ്റൺ ആസ്ഥാനമായിട്ടുള്ള ആക്സിയം സ്പേസ് നാസയുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. അവർക്ക് നിരവധിയായിട്ടുള്ള പദ്ധതികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പ്പാണ് ബുർജീൽ ഹോൾഡിംഗ്സുമായി അവർ ചേർന്ന് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.